ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കേട്ടത്. നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ വധശിക്ഷ നീട്ടിവെച്ചത് കേരളത്തിലെ മലയാളികൾ ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുപാട് സന്തോഷിച്ച ഒരു നിമിഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ്. തലാലിന്റെ സഹോദരൻ വധശിക്ഷയിൽ നിന്നും പിന്നോട്ടില്ല എന്ന ഒരു വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതിന്റെ കാരണം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവറന്മാരായിട്ടുള്ള ആളുകൾ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ പോയിട്ട് അറബിയിലും ചില കമന്റുകൾ ഇടുന്നു എന്നുള്ളതാണ് ഇപ്പൊ തലാലിന്റെ സഹോദരനെ ചൊടിപ്പിച്ചതെന്ന തരത്തിലൊരു വാർത്തയാണ് ഇപ്പൊ കേൾക്കാൻ സാധിച്ചത്. ഏതായാലും വധശിക്ഷ നീട്ടിവെച്ചത് പല ആളുകളുടെയും ഇടപെടൽ കൊണ്ടാണ് എന്നുള്ള വാർത്തകൾ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. പലരും അതിൻ്റെ അതിനു മേലുള്ള ക്രെഡിറ്റുകൾ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മലനാടൻ ഒരു വശത്ത് അതിൻ്റെ ക്രെഡിറ്റ് സമ്പാദിക്കാൻ ശ്രമിക്കുന്നു, മലൻ ടി വി മറ്റൊരു വഴിക്ക് ശ്രമിക്കുന്നു. ഇതെല്ലാം ചെയ്തത് കേന്ദ്ര സർക്കാരാണ് എന്ന തരത്തിൽ മറ്റൊരു ടീം വരുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ഇപ്പം ഈ ഒരു വധശിക്ഷ നീട്ടിവെക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എ പി ഉസ്താദാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. എന്നാൽ എ പി ഉസ്താദിനെ തള്ളിക്കൊണ്ട് പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. എ പി ഉസ്താദിന്റെ ഈ ഒരു ഇടപെടൽ, അതായത് ഇന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്ന ഒരു ദിവസം ഒരു ദിവസം ബാക്കി നിൽക്കുകയാണ്. അവിടുത്തെ ഏറ്റവും വലിയ പണ്ഡിതനായിട്ടുള്ള സൂഫി വര്യനുമായിട്ട് എ പി ഉസ്താദ് സംസാരിക്കുന്നു, ആ കുടുംബവുമായി സംസാരിക്കുന്നു, അതിന്റെ നിയമ പാലകരുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പല വിഭാഗങ്ങളും വരുന്നു. ഇപ്പം എ പി ഉസ്താദ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ട് ഇന്ന് ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നവാസ് ജാനെ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവർ ഈ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിന്റെ താഴെ പോയിട്ട് അറബിയിലും കമന്റ് ഇടുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത. ഇത് കണ്ട് ഇപ്പം ചൊടിച്ചിട്ടാണ് തലാലിന്റെ കുടുംബം ഇതിൽ നിന്ന് പിന്മാറുന്നു എന്ന തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത്. അതായത് നിമിഷപ്രിയയ്ക്ക് മോചനം കൊടുക്കേണ്ട ആവശ്യം ഇല്ല, കേരളത്തിൽ അത്തരത്തിലൊരു സാഹചര്യം ഇല്ല എന്ന തരത്തിലൊക്കെ വാർത്തകൾ കൊടുക്കുന്നു. തലാലിന്റെ കുടുംബത്തെയും മരണപ്പെട്ടു പോയിട്ടുള്ള തലാലിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ ഇത്തരത്തിൽ വരുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്ത് തന്നെയാണേലും ഈ നവാസ് ജാനെ എന്ന് പറയുന്ന ഈ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് ഞാൻ പോയി നോക്കുമ്പോഴത്തേക്കും ഒരു അറബിയിൽ തലാലിന്റെ സഹോദരന്റെ ഒരു വാർത്ത ഇതിനകത്ത് കാണുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഒരു കാരണവശാലും ഇതിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന തരത്തിലാണ് അതിന്റെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നവാസ് ജാനെ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ആളും അതേപോലെ വേറെ മറ്റു ചില ആളുകളുടെ പേരുകൾ ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങളെന്നും കൊണ്ട് ഈ നാട്ടിൽ ഒരു ഗുണവുമില്ല. പക്ഷേ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ ജാതി മത ഭേദമന്യേ ജനങ്ങൾ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഹറാംപറപ്പ് പരിപാടിയുമായിട്ട് വരുന്ന ഈ ഹറാം പറന്നവന്മാരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അത് ഗൗരവപരമായിട്ട് എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് ഒന്ന് പോകാം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആ വാർത്തയെ നമുക്കൊന്ന് കേൾക്കാം.
നിമിഷപ്രിയയുടെ മോചനം മുടക്കാൻ കേരളത്തിൽ നിന്നുള്ള ശ്രമം ഉണ്ടാകുന്നു എന്ന വളരെ ദുഃഖകരമായ വിവരം കൂടി വരികയാണ്.
അതായത് ഈ നവാസ് ജാനെ എന്നയാളുടെ കമന്റ് നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ നിൽക്കുന്ന സംഘം യമനിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ജയിലുകളിൽ കഴിയുന്നവരെ മോചിപ്പിച്ച ശേഷം നിമിഷപ്രിയയുടെ മോചനം എന്ന പ്രചാരണമാണ് ഇത് നിൽക്കുന്നത്. അത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഒരു രാജ്യം മുഴുവൻ അല്ലെങ്കിൽ ഒന്നടങ്കം പ്രയത്നിക്കുകയാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മതപണ്ഡിതരും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധ്യമായ രീതിയിൽ സംഘടനകളും സന്നദ്ധ സംഘടനകളും ഒക്കെ അവർക്ക് എങ്ങനെയാണോ ബന്ധപ്പെടാൻ കഴിയുന്നത്, ഇപ്പം യമനിലെ മലയാളി സംഘടനകളാണെങ്കിൽ ആ രീതിയിൽ അങ്ങനെ എല്ലാ തരത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ സമൂഹ മാധ്യമങ്ങളൊക്കെ ഒന്ന് തുറന്നാൽ തന്നെ നിമിഷപ്രിയ എന്ന് അടിച്ചു കൊടുത്താൽ പലതരത്തിൽ നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ തന്നെ വളരെ ദൗർഭാഗ്യകരമായ രീതിയിൽ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ എന്തുകൊണ്ട് തലാലിന് നീതി കിട്ടണമെന്ന തരത്തിലൊക്കെയുള്ള പ്രചരണമാണ്. തലാലിന് നീതി എന്ന് പറയുന്നത് തലാലിന് നീതി വേണം, നമ്മൾ മാപ്പാണ് അപേക്ഷിക്കുന്നത്. അല്ലെ, മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ഷഹീദ്, വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ് ഇത് കേൾക്കുന്നത്. ആരാണ് ഈ നവാസ് ജാനെ?
ആര്യ, വളരെ ദൗർഭാഗ്യകരവും സങ്കടകരവുമാണ്. അല്ലെങ്കിൽ അത് നമുക്ക് ഒപ്പം നിൽക്കാൻ കഴിയാത്ത എതിർക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അതായത് ഈ നിലവിൽ തന്നെ ഈ നിമിഷപ്രിയയുടെ വധവുമായി ബന്ധപ്പെട്ട് ഈ കൊല്ലപ്പെട്ട ആൾക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വൈകാരികമായി അവിടെ പ്രക്ഷോഭം നടക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തുന്നു. സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ യുവാക്കളൊക്കെ അവിടെ സംഘടിച്ച് രംഗത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് സഹോദരന്റെ എഫ് ബി പോസ്റ്റിന് താഴെയൊക്കെ കേരളത്തിൽ നിന്നുള്ള നവാസ് ജാനെ എന്ന പേരാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. പക്ഷേ മറ്റു പല പേരുകളുമുണ്ട്. അത് നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു കമന്റുകൾ ഇടുന്നു. അറബിയിലാണ് ആ കമന്റുകൾ ഇടുന്നത്. അതായത് അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ആവശ്യമില്ല, അതിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളുണ്ട്, നിങ്ങൾ ഒപ്പം നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ്. ഈ കമന്റുകൾ ഇപ്പോൾ ഈ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ പ്രവർത്തിക്കുന്ന അവിടെയുള്ള ഗ്രൂപ്പുകളൊക്കെ വളരെ സജീവമായി പ്രചരിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം സഹോദരൻ ഈ കടുത്ത നിലപാടിലേക്ക് പോകുന്നതിന് പിന്നിൽ
ഇതിനൊരു സംഘടിത സ്വഭാവമുണ്ടോ ഷഹീദ്? ഈ കമന്റുകൾക്കൊരു ഏക സ്വഭാവമുണ്ടോ? ഒരു സംഘടിത സ്വഭാവമുണ്ടോ? അങ്ങനെ ഒരു നീക്കം ഏതെങ്കിലും വിഭാഗത്തിന്റെ ഭാഗത്ത് നടക്കുന്നു എന്ന സൂചനയുണ്ടോ? അതോ വ്യക്തിപരമായി വരുന്ന കമന്റുകളായി കണ്ടാൽ മതിയോ?
രതീഷ്, ഈ നവാസ് ജാനെ എന്നുള്ളത് കേരളത്തിൽ കുറച്ചു കാലങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഒരു എഫ് ബി അക്കൗണ്ടാണ്, പ്രൊഫൈലാണ്. അദ്ദേഹം ഒരു തീവ്ര സലഫി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അത്തരം ചില ആശയങ്ങൾ പങ്കുവെക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ മതാത്മകമായി ചിന്തിക്കുകയും അങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ നേരത്തെയും പലപ്പോഴും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിച്ചിരുന്നു. അത്തരമൊരു വ്യക്തിയാണ് വളരെ അഗ്രസീവായി വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. പക്ഷേ മറ്റു പല ആളുകളും ഈ മുഹമ്മദ് തുഫൈൽ എന്ന ആളുടെ, അതായത് ഈ തലാലിന്റെ സഹോദരന്റെ ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കുന്നതിന് രംഗത്തുള്ള ഈ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മറ്റു പല അക്കൗണ്ടുകളും ഇപ്പോഴും കേരളത്തിൽ മലയാളത്തിൽ പ്രവർത്തിക്കുന്നത്, അതായത് ഉബൈദ് പി ടി, അപ്പം സക്കരിയ എം ടി, സൈഫുദ്ദീൻ കൊല്ലം തുടങ്ങിയ അക്കൗണ്ടുകളൊക്കെ ഈ സഹോദരന്റെ എഫ് ബി പോസ്റ്റുകൾ, അതായത് വധശിക്ഷ റദ്ദാക്കുന്നതിനെതിരെയുള്ള സഹോദരന്റെ എഫ് ബി പോസ്റ്റുകൾ അത് കേരളത്തിൽ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് അതൊരു സംഘടിത സ്വഭാവമാണോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയില്ല. പക്ഷേ നവാസ് ജാനയുടെ ഈ ഇടപെടൽ അത് യമനിൽ ഈ നിമിഷയുടെ മോചനത്തിന് അത് എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതായത് മോചനം തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് അത് സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെയുള്ള ഗ്രൂപ്പുകൾ, അതായത് നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് അവിടെ ഹബീബ് ഉമറിന്റെ സംഘം അവിടെ ഇപ്പോഴും ആ കുടുംബവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അവർ അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇത്തരം മെസ്സഞ്ചർ സന്ദേശങ്ങൾ അല്ലെങ്കിൽ എഫ് ബി കമന്റുകളൊക്കെ ഈ ഗ്രൂപ്പുകൾ, നിമിഷയുടെ മോചനത്തിനെതിരെ പ്രവർത്തിക്കുന്ന തലാലിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആ ഗ്രൂപ്പുകൾ ഇപ്പോൾ വ്യാപകമായി അവിടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ സങ്കടകരമാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഇടപെടൽ കൂടി ഇതിന് സമാന്തരമായി നടക്കേണ്ടത്. പക്ഷേ ഒപ്പം ആശാവഹമായ കാര്യം, ഈ ഹബീബ് ഉമറിന്റെ സംഘം, അവിടുത്തെ പ്രതിനിധി സംഘം ഇത് തെറ്റിദ്ധാരണ മാറ്റി കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള സമാന്തരമായ ഒരു ശ്രമവും വളരെ ശക്തമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏത് ശ്രമം വിജയിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും മുന്നോട്ടുള്ള നമ്മുടെ ഈ നിമിഷയുടെ മോചനത്തിനുള്ള.
അതായത് പ്രകോപനപരമായ കമന്റുകൾ, പോസ്റ്റുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകുന്നു എന്ന ഗൗരവതരമായ സാഹചര്യമാണ്. അവരെ പിന്തിരിപ്പിക്കുന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. അത്തരം കമന്റുകൾ യമനിലെ സ്ഥിതി കൂടുതൽ മോശമാക്കുന്നു എന്നതാണ് ഷഹീദ് പറയുന്നത്.
അല്ല, നമ്മളിപ്പം ഷഹീദ് പറഞ്ഞ ഈ ഉബൈദ് പി ടി ഒക്കെ ആവർത്തിച്ചാവർത്തിച്ച് ഇപ്പൊ ഇന്നലെ ഈ ഒരു വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളൊരു വാർത്തയ്ക്ക് പിന്നാലെ ഒരു പത്ത് പോസ്റ്റെങ്കിലും ഈ ഉബൈദ് പി ടി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇതിനെതിരെ, കാന്തപുരത്തിന്റെ ഇടപെടലിനെതിരെ, അവിടെ യമനിൽ തലാലിന്റെ സഹോദരന്റെ പോസ്റ്റുകളൊക്കെ വിവർത്തനം ചെയ്തുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ ആ വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതിൽ ഒന്നോ രണ്ടോ പേരല്ല, ഷഹീദ് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പേരല്ല, എത്രയോ അധികം ആളുകൾ ഉണ്ട് എന്നുള്ള കാര്യമാണ്.
സത്യത്തിൽ ഈ പോസ്റ്റുകളും ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ സമുദായത്തെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇതുപോലുള്ള ചില വൃത്തികെട്ട ജന്മങ്ങൾ, ഇവനൊന്നും കൊണ്ട് ഈ സമുദായത്തിനോ അല്ലെങ്കിൽ ഈ ഈ ഈ പറയുന്ന പൊതുസമൂഹത്തിനോ യാതൊരു തരത്തിലുള്ള ഗുണവുമില്ല. എന്തായാലും നിമിഷപ്രിയ ചെയ്തത് വലിയൊരു കുറ്റം തന്നെയാണ്, അതിനകത്തൊന്നും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ആ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയുടെ ഒരു മകൾ അല്ലെങ്കിൽ അവരുടെ ഒരു അമ്മ ഒരു വർഷമായിട്ട് ഇപ്പൊ യമനിൽ തന്നെ ഈ സഹോദരിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഈ യമനിലെ ഈ കൊല്ലപ്പെട്ടിട്ടുള്ള സഹോദരന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം. ആ നീതി എന്ന് പറയുന്നത് അതൊരു മാപ്പപേക്ഷയാണ് അവർ നടപ്പാക്കുന്നത്. കാരണം തെറ്റ് ചെയ്തു പോയി, അത് മാപ്പ് കൊടുക്കണം. ഇസ്ലാമിന്റെ രീതിയും അത് തന്നെയാണ്, മാപ്പ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്താണ് ഇത്തരം കമന്റുകൾ ഇടുന്ന വേട്ടാവളിയന്മാരോട് പറയാനുള്ളത്? ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കുക. ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ, ഒരു മനുഷ്യ സ്ത്രീക്ക് കൊടുക്കേണ്ട ഒരു പരിഗണന എന്ന നിലയിൽ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. നമുക്കിടയിൽ നമ്മുടെ മലയാളികൾ തന്നെ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത് വലിയൊരു സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ സംഖ്യകളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന ഈ പരനാറികൾ എവൻ തന്നെയാണെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള ആർജവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതിലൊക്കെ എല്ലാവർക്കും.